ദീർഘായുസ്സിനു വേണ്ടി സദാ പ്രാർത്ഥിച്ചു നടന്നിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വസ്ത സേവകനായി ഒരു കുരങ്ങും ഉണ്ടായിരുന്നു. രാജാവിന് കുരങ്ങിനെ വലിയ കാര്യമായിരുന്നതിനാൽ കൊട്ടാരത്തിലെ ഒരു പ്രധാനിയായിരുന്നു അവൻ. കൊട്ടാരവാസികൾക്ക് അവൻ പ്രിയങ്കരനുമായിരുന്നു. ഒരു ദിവസം രാജാവ് പള്ളിയുറങ്ങുകയായിരുന്നു. കുരങ്ങൻ രാജാവിന്റെ അരികിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരു ഈച്ച മൂളിപ്പറന്ന് രാജാവിന്റെ നെഞ്ചത്ത് വന്നിരുന്നു. കുരങ്ങൻ ഈച്ചയെ കൈവീശി ഓടിച്ചു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ഈച്ച പിന്നെയും രാജാവിന്റെ നെഞ്ചിൽ വന്നിരുന്നു. കുരങ്ങൻ വീണ്ടും ഈച്ചയെ ഓടിച്ചു. ഈച്ച പിന്നെയും വന്നിരുന്നു. ഇനി ഓടിച്ചിട്ട് കാര്യമില്ല, അതിനെ വകവരുത്തുക തന്നെ. കുരങ്ങൻ ചുറ്റും നോക്കി. അതായിരിക്കുന്നു രാജാവിന്റെ വാൾ. ഈച്ചയാണെങ്കിൽ രാജാവിന്റെ നെഞ്ചിൽ തന്നെ ഇരിക്കുകയാണ്. കുരങ്ങൻ സർവശക്തിയുമെടുത്ത് ഒറ്റ വെട്ട്. ഈച്ച അതിന്റെ വഴിക്കും പോയി, രാജാവിന്റെ കഥയും കഴിഞ്ഞു. ജീവനിൽ കൊതിയുള്ളവർ മൂഢന്മാരെ ഒരിക്കലും കൂടെ നിർത്തരുത്. രാജാവിന്റെ രക്ഷയ്ക്ക് ചെയ്തത് അദ്ദേഹത്തിന്റെ ജീവനെടുത്തതുപോലെയുള്ള അനുഭവമുണ്ടാകും. ആലോചനയില്ലാത്ത പ്രവർത്തികളും ഇത് തന്നെയാകും വരുത്തിവെക്കുക. മണ്ടന്മാരായ മിത്രങ്ങളെക്കാൾ ഭേദമാണ് ബുദ്ധിയുള്ള ശത്രുക്കൾ.